കേരളത്തിലും ഇന്ത്യയിലും ഒരുപോലെ തരംഗമായ ലോക സിനിമയിലെ കള്ളിയങ്കാട്ട് നീലിയും ചാത്തനുമൊക്കെ വീണ്ടും ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാകുമ്പോൾ ടൊറന്റോയിലെ മലയാളികളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്ന പേരാണ് കാസലോമ. യക്ഷിക്കഥയിലേതുപോലെ മനോഹരമായ ഒരു മാളിക, പൂന്തോട്ടത്തിനുള്ളിൽ നിന്നും പുറത്തുനിന്നും കാണാൻ ധാരാളം സ്ഥലങ്ങൾ. പറഞ്ഞു വരുന്നത് ടൊറന്റോയിലെ ഗോതിക് റിവൈവൽ ശൈലിയിലുള്ള മാളികയും മ്യൂസിയവുമായ കാസലോമയെക്കുറിച്ചാണ്. എന്നാൽ കാസലോമ ഒരു ഹോണ്ടഡ് പ്ലേസ് എന്ന നിലയിൽ പ്രസിദ്ധമാണ്. വെളുത്ത വസ്ത്രം ധരിച്ച ഒരു നിഗൂഢ സ്ത്രീ കാസലോമയിൽ പ്രത്യക്ഷപ്പെടുന്നതായാണ് പറയപ്പെടുന്നത്. കെട്ടിടത്തിന്റെ ബേസ്മെന്റിലും അജ്ഞാതയായ സ്ത്രീയെ കാണാറുണ്ടെന്നും പറയപ്പെടുന്നു. മാളികയിൽ ജോലി ചെയ്തിരുന്ന ഒരു വേലക്കാരിയുടെ ആത്മാവാണ് വെള്ളവസ്ത്രം ധരിച്ച സ്ത്രീ എന്നാണ് ചിലരുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിനും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിനും ഇടയിൽ സമ്പന്നനായ ധനകാര്യ വിദഗ്ധനായ സർ ഹെൻറി പെല്ലറ്റ് തന്റെ സ്വകാര്യ വസതിയായാണ് ഈ ആഡംബര കെട്ടിടം നിർമ്മിച്ചത്. ഒരു ചെറിയ ഹോട്ടൽ എന്ന നിലയിൽ പ്രവർത്തിച്ചതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി കൊട്ടാരം തുറന്നു. അതിനുശേഷം ടൊറന്റോയിലെ ഒരു ജനപ്രിയ ലാൻഡ്മാർക്കായി ഇത് മാറുകയും ചെയ്തു. അതിമനോഹരമായ വാസ്തുവിദ്യ, തൊണ്ണൂറ്റി എട്ട് മുറികൾ, രഹസ്യ ഇടനാഴികൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ് കാസലോമ.